SFI അന്വേഷണത്തെ സ്വാഗതം ചെയ്യേണ്ടതുണ്ട്. ഇനി നമ്മൾ സ്വാഗതം ചെയ്തില്ലെങ്കിൽ SFI അന്വേഷണം വരും. അതിനകത്ത് പ്രത്യേകിച്ച് ചർച്ചയുടെ ആവശ്യമില്ല.
തിരിച്ചറിവുകൾ നല്ലതാണ്.
ഒന്ന്.
നമുക്ക് നിലപാട് വേണമല്ലോ.
രണ്ടാമത്തെ കാര്യം, ആ നിലപാടിന്റെ കാര്യത്തിൽ SFI അന്വേഷണം നടത്താൻ വന്നാൽ എൻ്റെ നിലപാട് അപ്രസക്തമാണ്. കാരണം SFI എപ്പോഴാണ് എത്തുന്നത്? ഈ നിലവിൽ 212 പ്രകാരം, സെക്ഷൻ കമ്പനി നിയമത്തിലെ 212 പ്രകാരം ഏതെങ്കിലും ഒരു ROC, ഒരു രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ഒരു റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യുന്നു.
എത്തിക്കഴിഞ്ഞു.
ഈ കമ്പനിയിൽ അവിടെ ഒരു ഫ്രോഡ് നടന്നതായി സംശയിക്കുന്നു എന്ന് ഒരു ROC ഒരു റിപ്പോർട്ട് ജനറേറ്റ് ചെയ്താൽ ആ നിമിഷം ഈ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർക്ക് ആ കേസ് അന്വേഷിക്കാം. അതാണ് സെക്ഷൻ 212.
അല്ല അരുണ, അതാണ് എൻ്റെ ബേസിക് ക്വസ്റ്റ്യൻ അതാണ്.
സെക്ഷൻ 212 അതാണ്.
അതായത് ബംഗളൂരു ROC ആണ് എക്സാലോജിക് എന്ന കമ്പനിയെക്കുറിച്ച് അന്വേഷണം നടത്തിയത്.
അതെ,
അവരുടെ അന്വേഷണ റിപ്പോർട്ട് കൊച്ചി ROC ആണ് CMR.
അന്വേഷണ റിപ്പോർട്ടിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്
നിക്ക് കൊച്ചി, ഒറ്റ
റിപ്പോർട്ടിലുണ്ട്, ഫൈൻഡിങ്സ് ഞാൻ വേണേൽ പറയാം.
സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ മാത്രമല്ല, CBIയോ EDയോ വരണമെന്നാണ് ROC പറഞ്ഞിരിക്കുന്നത്.
സെക്കൻഡ് ഞാനൊന്ന് പൂർത്തിയാക്കട്ടെ. ഒറ്റ വാചകല്ലേ ഉള്ളൂ, ഒറ്റ വാചകല്ലേ ഉള്ളൂ. നോക്ക്, അല്ല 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 അല്ല, അങ്ങനെയല്ല സാറേ, കേൾക്കൂ, അത് ഇനി വരാം. നോക്കൂ, ബംഗളൂരു ROCയെ സംബന്ധിച്ചിടത്തോളം,
മാറി മാറി
ആ ആ ആ
അല്ല ഞാൻ പൂർത്തിയാക്കട്ടെ. ബംഗളൂരു ROC അന്വേഷണ റിപ്പോർട്ട് നൽകി. ആരെക്കുറിച്ച് അന്വേഷിച്ചു?
ആ
എക്സാലോജിക്കിനെ കുറിച്ച് അന്വേഷിച്ചു. കൊച്ചി ROC അന്വേഷിച്ചു. ആരെക്കുറിച്ച്?
CMRLനെ കുറിച്ച്, KSIDC കുറിച്ച് അന്വേഷിച്ചു.
CMR. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നംഗ സമിതിയെ നിശ്ചയിച്ചത് കോർപ്പറേറ്റ് മന്ത്രാലയം.
അതെ അതെ,
ആ
അവരുടെ അന്വേഷണത്തിന് പരിമിതി ഉള്ളതുകൊണ്ടാണ്.
അതിനുശേഷമാണ് അത് നോക്കൂ, ആ അന്വേഷണത്തിന്
ബാക്കി പറയൂ.
അല്ല,
പരിമിതിയുണ്ട്. ആ അന്വേഷണത്തിന് 200 ആണ് സാർ, ആ അന്വേഷണത്തിന് പരിമിതിയുണ്ട്.
ഉണ്ട്.
അതെ ഉണ്ട്,
ആ പരിമിതി ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ് ആ റെസിപ്റ്റിൽ ROCയുടെ റിപ്പോർട്ടിൽ വളരെ കൃത്യമായി പറയുന്നു, ഇതിൽ കള്ളപ്പണം പോലും വെളുപ്പിക്കൽ നടന്നിട്ടുണ്ടാവാമെന്ന് സംശയിക്കുന്ന സാഹചര്യത്തിൽ SFIO അല്ല ED വരണമെന്ന് പറയുന്നു ഈ റിപ്പോർട്ടിൽ.
അതെ.
ആ റിപ്പോർട്ട് സാർ, ആ റിപ്പോർട്ട് കോർപ്പറേറ്റ് മന്ത്രാലയം പരിഗണിച്ചു. കോർപ്പറേറ്റ് മന്ത്രാലയം പരിഗണിച്ചതിന് ശേഷം SFIയുടെ അന്വേഷണത്തിന് ഉത്തരവിട്ടിരിക്കുന്നു. എന്തിനാണ് ഈ അന്വേഷണത്തെ നമ്മൾ സംശയിക്കുന്നത്?
അല്ല, അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയല്ല, അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂന്നംഗ ROCമാരെ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മുതിർന്ന ഉദ്യോഗസ്ഥരെ അതിനെ നിയോഗിച്ച് 4 മാസം കൊടുത്തിരിക്കുന്നത്.
ഇനി ആ അതെ, അവർ ഇതിനകത്ത് ഇൻകോർപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് പേരെ അല്ല, ആ മൂന്ന് ഉദ്യോഗസ്ഥന്മാരെ
സർ, ഫൈൻഡിങ്സ് വന്നു
ഇല്ല, ഇനി അത് പറയുന്നതിൽ കാര്യമില്ല.
ഒഴിവാക്കിയിട്ടില്ല.
അപ്പൊ അതും നടക്കുമോ?
അല്ല, ആ മൂന്ന് SFI
അതും നടക്കുമോ?
കോടതി തന്നെ
ഇനിയിപ്പോ
ഇനി ഒരു കാര്യം കൂടി, ഒരു കാര്യം കൂടി,
പറഞ്ഞത് SFIക്ക് വിട്ടുകൂടെ എന്നാണ്
മൂന്നംഗ സമിതിയുടെ
ഇത് ചർച്ചയാണോ?
കോടതി തന്നെ.
അന്വേഷണവും ആറംഗ
ഒരു മിനിറ്റ്,
ഞാൻ
സമിതിയുടെ അന്വേഷണവും നടക്കുമോ?
അല്ല പോയിന്റിലേക്ക് വരാം
ചർച്ചയിലേക്കൊക്കെ പോകുന്നു.
അല്ല, അത് പറ്റില്ല, അത്
സമയം.
ഒരു നിമിഷം, ഒരു നിമിഷം,
പറ്റില്ല,
ഇത് പറ്റില്ല, ഇത് പറ്റില്ല,
ഒരു
അത് പറ്റില്ല, അത് പറ്റില്ല.
നമ്മുടെ സമയം പോ.
നിമിഷം, ഒരു നിമിഷം. അതെ അതെ അതെ. അപ്പൊ ഞാൻ പറഞ്ഞു തീർക്കാനുള്ളത്,
ഞാൻ പറയും,
അല്ല, മൂന്നംഗ സമിതി ആറംഗ സമിതിയും കൂടെ അന്വേഷിക്കട്ടെ.
അല്ലല്ല, ഇനി ആ മൂന്നംഗ സമിതിയും കൂടി ഈ പറയുന്ന ആറംഗ സമിതിയിലുണ്ട് ഇല്ലേ? ആ മൂന്ന്
ഇല്ല ഇല്ല ഇല്ല
ഉണ്ട് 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 ഉണ്ട്
ROC-മാരും ഇതിനകത്തുണ്ട്.
ഇല്ല, അത് ROC ആണ്.
ഉണ്ട് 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 ഉണ്ട്.
അല്ലല്ല,
സാറേ,
അവരിതിനകത്ത്
അതിന്
ROCയിലെ ആളുകൾ ഇതിലുണ്ട്
ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സ് ആണ്.
ഒരാൾ മാത്രം.
ആ ബാംഗ്ലൂരിലെ ആ വേണ്ട, അവർ വേണ്ട, ഇത് അവരന്വേഷണം നടത്തും.
ഹലോ, ആ ബാംഗ്ലൂരിലെ. അപ്പൊ ബാക്കിയാളെ രണ്ടാള് പോയാ? അവരെ വിട്ടോ?
അത് ആ അന്വേഷണം സമാന്തരമായി നടക്കും.
അല്ല, അവരെ വിട്ടോ?
ഇതിന് രണ്ടും ROCയുടെ അന്വേഷണം വേറെ, SFIയുടെ അന്വേഷണം വേറെ.
ഇത് സമയം പോകുന്നു കേട്ടോ, ഇത് ശരിയാവില്ല,
സാർ.
മാത്രവുമല്ല,
എല്ലാവർക്കും പറയാൻ പറ്റില്ല, എല്ലാവർക്കും പറയാൻ പറ്റില്ല.
ഗോകുൽനാഥ്
ഒറ്റ പോയിന്റ് മതി.
ഇല്ല ഇല്ല ഇല്ല, ഡോക്ടർ അവർ
എന്ന ROCയും Parvathy S
അല്ലല്ല, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം, ഒരു നിമിഷം.
പൂർത്തിയാക്കട്ടെ,
ഇത്
ROC
ഇടയ്ക്ക് പറയരുത്.
രണ്ടുപേരും കൂടി പറയാൻ ബാക്കി നിൽക്കുന്നു.
രണ്ടുപേരുമുണ്ട്.
ഒരു ആർഗ്യുമെന്റ് കൂടി, അതായത് ROC അന്വേഷണം നടത്തി അല്ലെങ്കിൽ ROC dormant status കൊടുത്തൊരു കമ്പനിക്കെതിരെ ROCക്ക് റിപ്പോർട്ട് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ലെന്നില്ല. ആ ഡോർമൻ സ്റ്റാറ്റസ് കൊടുത്തപ്പോൾ ഈ കമ്പനി ഹാജരാക്കിയിരിക്കുന്ന തെളിവുകൾ, ഡോക്യുമെന്റ്സ് അത് വ്യാജമാണെങ്കിൽ ആ ROCക്ക് അത് വ്യാജമാണെന്ന് പറയാനുള്ള അവകാശമുണ്ട്. അത് വ്യാജമാണെങ്കിൽ SFIക്ക് അന്വേഷിക്കാനുള്ള അവകാശമുണ്ട്. ഇവിടെ രണ്ട് കാര്യത്തിലാണ് സംശയമുള്ളത് ROCക്ക്. ഒന്ന്, IT-യുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ കുടിശ്ശിക ഉണ്ടായിട്ടും അത് മറച്ചു വെച്ചു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അന്വേഷണം നേരിടുന്നൊരു കമ്പനിയാണ് എക്സാലോജിക് എന്നുള്ളത് ഈ പറയുന്ന ഡോർമൻ സ്റ്റാറ്റസ് ഉള്ള സമയത്ത് പറഞ്ഞിരുന്നില്ല. പിന്നീട് അതാണ് അത് രണ്ടും ബോധ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ രണ്ടും ഫാൾസ് എവിഡൻസ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഫാൾസ് എവിഡൻസ് നിങ്ങൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും അതിനകത്തൊരു ഫ്രോഡുലൻസ് ഉണ്ടോ എന്ന്
ഓക്കെ,
ശരി
സംശയിക്കുന്നു.
ശരി.
ശരി.
ഇതാണ് വരാനുള്ള കാരണം. അപ്പോൾ ഗ്രൗണ്ട് അവിടെയുണ്ട്. ഇനി അറിയേണ്ടത് അറസ്റ്റിലേക്ക് പോകുമോ എന്നാണ്. ഞാൻ അത് ഒരുപക്ഷെ രാഷ്ട്രീയ നീക്കമായിരിക്കും. SFIOയും EDയും ഒക്കെ രാഷ്ട്രീയമായിട്ട് ഉപയോഗിക്കപ്പെടാനുള്ള
അല്ല, അറസ്റ്റ് ഉണ്ടെങ്കിൽ അറസ്റ്റ് ഉണ്ടാവട്ടെ, അതിലിപ്പോ എന്താ ആർക്കോ കുഴപ്പം?
ശരി, SFIയുടെ അധികാരപരിധി കുറച്ചുകൂടി വിപുലമാണ് എന്നിടത്തേക്കാണ് അവിടെ.
ഇലക്ഷന് മുമ്പ് തന്നെ അങ്ങനെ ഒരു അറസ്റ്റ് ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്ന ആളാണ് ഞാൻ. വേണ്ടതേ, 2 മാസത്തിനുള്ള അറസ്റ്റ് ചെയ്യട്ടെ.
ഞാനൊന്ന് പറഞ്ഞോട്ടെ.
പറഞ്ഞു.
Meet the editors.